ഹായ് ഗൈസ്, കോളേജിൽ ഓണപ്പരിപാടിക്ക് വേണ്ടി പൂ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ തലേന്നേ പോയിട്ടുണ്ടായിരുന്നു. വടകരയുള്ള പഴയ സ്റ്റാൻഡിലാണ് പൂ വാങ്ങാൻ വേണ്ടി പോയത്. ഹോൾസെയിൽ റേറ്റിന് പൂ വാങ്ങാനാണ് പോയത്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ മുല്ലപ്പൂ തീർന്നു പോയിരുന്നു. പിന്നെ അരളി മാത്രമാണ് കിട്ടിയത്. പിന്നെ നയനയ്ക്ക് കുറച്ച് വള വാങ്ങാനുണ്ടായിരുന്നു. അതും കൂടെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോയി. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ ഓണപ്പരിപാടിയായിരുന്നു. പക്ഷേ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് മര്യാദയ്ക്ക് അത് ആഘോഷിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തലേന്ന് പോലും ഇത്ര മഴ ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് രാവിലെ തൊട്ടേ നല്ല മഴയായിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നോക്കി. ഞങ്ങളുടെ അടുത്താണെങ്കിൽ കുടയില്ലായിരുന്നു. 3 കുട മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ അതിൽ പോയി. അപ്പോഴും മഴ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് അവിടെയൊക്കെ നിന്ന് നോക്കി കുറച്ച് ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമായിപ്പോയി. പിന്നെ ബേക്കിൽ ബാക്കിയെല്ലാവരും കോളേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ മഴയൊന്നും അധികം കൊള്ളാതെ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലാണെങ്കിൽ എല്ലാ പേരും അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ആൾക്കാർ മാത്രമാണ് വന്നത്. നല്ല മഴയായതുകൊണ്ട് എല്ലാവർക്കും വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ PGക്കാരും കൂടെ ആയതുകൊണ്ട് അധികം ആരും വന്നതുമില്ല. പിന്നെ ഞങ്ങൾ മാത്രമേ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഞങ്ങളെ സാറ്. മഴയായതുകൊണ്ട് തന്നെ ഓണപ്പരിപാടി ഇപ്രാവശ്യം ഘോഷയാത്രയ്ക്ക് പകരം കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ നിന്ന് വെച്ചാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റേതായ ഒരു കുറവ് അതിനുണ്ടായിരുന്നില്ല. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് അല്ലാതെ കോളേജിൽ മൊത്തത്തിലായിരുന്നു ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി. അതുകൊണ്ട് അത് കുറച്ചും കൂടെ രസമുണ്ടായിരുന്നു. പോപ്പറൊക്കെ പൊട്ടിച്ച് അതിനുള്ളിൽ നിന്നാണെങ്കിലും അത്യാവശ്യം നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ ഞങ്ങളെ ലാസ്റ്റത്തെ ഓണപ്പരിപാടിയും കൂടിയാണ്. ഈ ഒരു വർഷം കൂടിയേ PG ഉള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത അടിപൊളി പരിപാടിയായിരുന്നു.
പരിപാടിക്ക് രണ്ട് തുള്ളൽ തുള്ളിയപ്പോഴത്തേക്ക് ജസ്റ്റിന് അവിടെ സൈഡായി.
ഹായ് ഗൈസ്, ഒരു ലേറ്റ് ആയിട്ടാ വന്നത്. എവിടെയോ പോയി മന്തി കഴിച്ചു വന്നിക്ക് ഓണപരിപാടി. ഫുഡ് കഴിക്കാൻ പോവാൻ ഗൈസ്, നല്ല മഴയാണ് ഇപ്പോഴും.
അങ്ങനെ ഒരു വിധം ക്യാൻറ്റീനിലെത്തി. ക്യാൻറ്റീനിൽ പക്ഷേ നല്ല തിരക്കായിരുന്നു ഞങ്ങൾ എത്തിയ സമയത്ത്. കാരണം ഏതൊക്കെയോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ക്യാൻറ്റീനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ ക്യാൻറ്റീനിലല്ല ഓണത്തിനൊന്നും ഫുഡ് ഉണ്ടാവല്, ക്ലാസ്സിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവല്. അങ്ങനെ ഇല്ലാത്തതിൻ്റെ ഒരു മെയിൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ക്ലാസ്സിൽ നിന്ന് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ലാസ്റ്റ് വരുന്ന കുറച്ച് കുട്ടികൾ അവരെന്നെ ക്ലീൻ ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നതുകൊണ്ട് ഇപ്രാവശ്യം ക്യാൻറ്റീനിൽ നിന്നാണ് ഫുഡ് ഉണ്ടായിരുന്നത്. കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. എന്നാലും അധികം നേരം നിന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും തന്നെ ഇരിക്കാനുള്ള സീറ്റ് കിട്ടി. ഇതാണ് അൻഷ. അൻഷ പിന്നെ വീഡിയോ എടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് പിന്നെ അൻഷേൻ്റെ വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ വലിയ സദ്യയൊന്നും അല്ലായിരുന്നെങ്കിലും അത്യാവശ്യം എല്ലാ വിഭവങ്ങളും ഉള്ളൊരു സദ്യ തന്നെയാണ് ഉണ്ടായിരുന്നത്. ചോറും ഉപ്പേരിയും അച്ചാറും പപ്പടവും പായസവും കൂട്ടുകറിയും അവിയലും മോരുകറിയും ഇത്രയും അടങ്ങിയ ഒരു വലിയ സദ്യ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സദ്യക്കൊന്നും ഒരു കുറവും പറയാനില്ല, കാരണം അടിപൊളി സദ്യയായിരുന്നു. പായസം ഒരു രക്ഷയില്ല, അടിപൊളി പായസമായിരുന്നു. പിന്നെ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ക്യാൻറ്റീനിലുള്ള ആളുകളല്ലായിരുന്നു കൂടുതലും വിളമ്പാനുണ്ടായിരുന്നത്. ഞങ്ങളെ തേർഡ് ഇയേഴ്സായിട്ടുള്ള കുട്ടികൾ തന്നെയായിരുന്നു കൂടുതലും വിളമ്പാനൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ കൂടുതൽ ഹോസ്റ്റലിലുള്ള കുട്ടികൾ തന്നെ വിളമ്പാനുള്ളതുകൊണ്ട് ഒന്നും കിട്ടാൻ വേണ്ടി അധികം ലേറ്റായിട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴോ മഴ അപ്പോഴും തീരെ ഒന്ന് ഒതുങ്ങിയിട്ടില്ലായിരുന്നു. നല്ല മഴയായിരുന്നു. അതുകൊണ്ട് അധികം നേരം കോളേജിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു.